പ്രവചനങ്ങളുടെ പൂർത്തീകരണം യേശുവിൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായത് എങ്ങനെയാണെന്ന് മത്തായിയുടെ സുവിശേഷം അധ്യായം 26 വാക്യം 56 ഇങ്ങനെ വിവരിക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതൊക്കെയും സംഭവിച്ചത്. എന്തൊക്കെയാണ് സംഭവിച്ചത്? യേശു ശത്രുക്കളുടെ കരങ്ങളിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഗത്സമനി തോട്ടത്തിൽ വെച്ച് യേശു സ്വമനസ്സാ തന്നെ തന്നെ ശത്രുക്കൾ ഏൽപ്പിച്ചു കൊടുക്കുന്നു. തനിക്ക് വേണമെങ്കിൽ അത്ഭുതം പ്രവർത്തിച്ച് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ആ മഹത്തായ ജീവിത ലക്ഷ്യം അപ്പോൾ പൂർത്തിയാവില്ല. യേശുവിനെക്കുറിച്ചെല്ലാം എഴുതപ്പെട്ടിരുന്നു. ആ എഴുതപ്പെട്ടിരുന്നത് പോലെ തന്നെയാണ് എല്ലാം പൂർത്തിയായത്. യേശു ദുർബല നിമിഷത്തിൽ ശത്രുക്കളാൽ പിടിക്കപ്പെടുകയല്ല ചെയ്തത്. യേശു സ്വ ഇഷ്ടപ്രകാരം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി തന്നെ തന്നെ സധൈര്യം ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് തന്നെ രക്ഷിക്കാൻ വേണ്ടി വാളെടുക്കുന്ന പത്രോസിനെ അവിടുന്ന് വിലക്കിയത്. അതുകൊണ്ടാണ് തൻ്റെ ശിഷ്യർ രക്ഷപ്പെട്ടു പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞത്. എല്ലാം ദൈവഹിതം പൂർത്തിയാക്കാൻ വേണ്ടിയായിരുന്നു.